Hello guys, welcome to my YouTube channel. അപ്പോൾ ഇതാ ഒരുപാട് നാളായിട്ട് വോയിസ് ഓവർ കൊടുക്കാതെ പെൻഡിങ് ആയി കിടക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ എന്താണെങ്കിലും ഇതിന് വോയിസ് ഓവർ കൊടുത്തങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചേ. നമ്മുടെ തിരുവോണത്തിൻ്റെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാനും ടോണി ചേട്ടനും ഇത്തവണയും തിരുവോണത്തിന് ഒരുമിച്ചില്ലായിരുന്നു. കഴിഞ്ഞ തവണയും നമ്മൾ ഒരുമിച്ചില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഓണത്തിന് മാത്രമേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ. അത് 2023 ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആദ്യ വർഷത്തെ ഓണത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നത്തെ വർഷം കിയാൻ്റെ ഡെലിവറി ആയിട്ട് ഞാനിവിടെ എൻ്റെ വീട്ടിലായിരുന്നു. ഇത്തവണയും ടോണി ചേട്ടന് ഡ്യൂട്ടി ആയിട്ട് ഞങ്ങളങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റിയില്ലായിരുന്നേ. അപ്പോൾ രാവിലെ തന്നെ അപ്പച്ചൻ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി തന്നു. ടോണി ചേട്ടൻ ഇന്നലെ രാത്രി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തിരുവോണത്തിൻ്റെ അന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ ആലപ്പുഴയ്ക്ക് പോകാനായിട്ട് 7:50 ട്രെയിനിന് കയറിയിട്ടുണ്ട് കേട്ടോ. ട്രെയിനിൽ കയറിയിട്ട് ഞാനൊരു ചായയും പത്തിരിയും കഴിച്ചായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര തൊണ്ടവേദനയായിരുന്നു. ഒരു ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിച്ചത്. അല്ലാതെ ഞാൻ ട്രെയിനിൽ നിന്ന് അങ്ങനെ ഒന്നും കഴിക്കാറില്ല. അതാ ട്രെയിനിൽ കയറിയ വഴിക്ക് തന്നെ അപ്പനും മോനും കൂടി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവസാനം കുറേ നേരം ടോണി ചേട്ടൻ അവനെ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വന്നു. പിന്നെ ഞാനങ്ങ് നൈസായിട്ട് പിടിച്ച് കിടത്തി ഉറക്കി കേട്ടോ. അവനൊന്ന് ഉറങ്ങി വന്നപ്പോഴത്തേക്കും ഞങ്ങൾ തുമ്പോളി എത്തുകയും ചെയ്തേ. ഒരു 9 മണിയായപ്പോഴത്തേക്കും നമ്മൾ തുമ്പോളി എത്തിയിട്ടുണ്ടായിരുന്നു. തുമ്പോളിയിലാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. ആലപ്പുഴയ്ക്ക് നമ്മൾ ടൗണിലേക്ക് പോകണ്ട, നമുക്കിവിടെ ഇറങ്ങുന്നതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ കുറച്ചുകൂടി കൺവീനിയൻറ്റ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു ഓട്ടോയും വിളിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അവിടെ നമ്മളെ കാത്തിരിക്കുകയാണ് പപ്പയും അമ്മയും. അവരവിടെ ഓണമൊക്കെ നമ്മൾ ചെന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമല്ലേ. അപ്പോൾ അതാ അമ്മ ചെന്ന വഴിക്ക് തന്നെ നല്ല മസാല ദോശയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാദ്യം കഴിച്ചു കേട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ ഞാൻ ടോണിച്ചേട്ടൻ്റെ കയ്യിലേക്ക് കിയാൻ ഏൽപ്പിച്ചു കൊടുത്തു. പിന്നെ അപ്പനും മോനും കൂടി കുറച്ച് നേരം കളിച്ചൊക്കെ നടന്നോളും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പുറത്തും കൊണ്ടുപോകും. പിന്നെ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇവൻ്റെ കാര്യം ഒരുപാട് സ്ട്രെസ് എടുത്ത് നോക്കണ്ട കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിൽ ചെന്നിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. ഇതാ പായസത്തിനുള്ള പരിപ്പൊക്കെ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഫോൺ ചാർജിലിട്ടിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യാൻ പോയത്. പിന്നെ ഇതാ അതുകൊണ്ടിട്ട് അതിനിടയ്ക്കുണ്ടായ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സദ്യയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും കിയാനെ ആദ്യം ഇരുത്തി ഒരു ചെറിയ ഇലയിൽ കുറച്ച് ചോറും പപ്പടമൊക്കെ ഇട്ട് അവന് കൊടുത്തു. അവൻ കുറച്ചൊക്കെ വാരി തിന്നു കേട്ടോ, ബാക്കി ഞാൻ പിന്നെ വാരി കൊടുത്തു. പിന്നെ ദാ നമുക്കുള്ള ഫുഡൊക്കെ വിളമ്പി നമ്മൾ അപ്പോഴത്തേക്കും ടോൺ ചേട്ടനും എത്തി. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചേച്ചിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ ആ ചെറിയ സദ്യ, തിരുവോണം കഴിഞ്ഞിട്ടുള്ള തിരുവോണ സദ്യ നമ്മൾ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടൊന്ന് എല്ലാവരും ഉറങ്ങാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെ മുറിയിലേക്ക് പോയതാണ്. അപ്പോഴാണ് ടോണി ചേട്ടൻ പറയുന്നത്, ടോണി ചേട്ടൻ ഒരു ബർത്ത്ഡേ പരിപാടി ഉണ്ട്, അതിന് പോവുകയാണ്, വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. വരുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പിന്നെ നമ്മൾ പോകാതിരിക്കുന്ന മോശമല്ലേ. കേട്ട പാതി കേൾക്കാത്ത പാതി കൊച്ചിനെ റെഡിയാക്കി ഞാനും റെഡിയായി കേട്ടോ. പക്ഷേ പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വരണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കാരണം നല്ല വെയിലായിരുന്നു കേട്ടോ. അതാണെങ്കിൽ നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്നത് ഒരു കായലിൻ്റെ തീരത്തായിരുന്നേ. അപ്പോൾ അത്രയും വെയിലത്ത് അവനായിട്ട് പോകണ്ടായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നിയായിരുന്നു.
അവിടെ ചെന്നിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാനിങ്ങ് നമ്മൾ ഒരുമിച്ച് ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നേരം കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിട്ട് ടോണി ചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ പോയി. അതും കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവന് ഡ്രസ്സ് എടുക്കാൻ പോവാം, കൊച്ചിന് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ അവൻ്റെ ഓൾമോസ്റ്റ് പഴയതായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പുതിയ ഡ്രസ്സ് വീട്ടിലിടാൻ വേണ്ടി എടുക്കണമായിരുന്നു, എനിക്കും എടുക്കണമായിരുന്നു. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് അവന് വീട്ടിലിടാൻ ഡ്രസ്സ് ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്, റോയൽ എന്ന് പറയുന്നൊരു കടയിൽ നിന്ന്. അപ്പോൾ അത് അവിടെ വന്നിട്ട് അവന് വീട്ടിലിടാൻ ഡ്രസ്സൊക്കെ നോക്കി. പക്ഷേ ഓണത്തിൻ്റെ ഇതിനകത്ത് ഒരുപാട് ഡ്രസ്സൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് തമ്മിൽ ഭേദം തൊമ്മെന്ന് തോന്നിയ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. എനിക്കും ഒന്ന് രണ്ട് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചു പോരുന്ന വഴിക്ക് പുറത്തിറങ്ങി എന്തെങ്കിലും കഴിക്കണമല്ലോ, അത് നമുക്കിപ്പോൾ ശീലമായിപ്പോയി.
അപ്പോൾ നമ്മൾ പോരുന്ന വഴിക്ക് ഫുഡ് ബേയിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അത്
ഫുഡ് ബേയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഞാൻ വന്നതിന് ശേഷം, അതായത് 2023 മുതൽ എനിക്ക് എപ്പോൾ ഷവർമ്മ കഴിക്കണമെന്ന് പറഞ്ഞാലും ആലപ്പുഴയിലാണെങ്കിലും ടോണി ചേട്ടൻ എന്നെ ഇങ്ങോട്ടാണ് കേട്ടോ കൂട്ടിക്കൊണ്ട് വരാറ്. ഇവിടെ കുറേ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഷവർമ്മ വാങ്ങിക്കുമ്പോൾ ഒരു ഡ്രിങ്ക് ഫ്രീ, അതുപോലെ രണ്ട് ഷവർമ്മ വാങ്ങിക്കുമ്പോൾ ഒരു ഷവർമ്മ ഫ്രീ, അങ്ങനെ ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ട്. നമ്മളൊരു ഷവർമ്മയ്ക്ക് ഒരു ഡ്രിങ്ക് എന്നുള്ള ഓഫറാണ് കേട്ടോ എടുക്കുന്നത് എപ്പോഴും. അപ്പോൾ രണ്ട് ഷവർമ്മ വാങ്ങിച്ചാൽ രണ്ട് ഡ്രിങ്കും ഫ്രീ ആണല്ലോ. നമ്മളതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്ന് ഇതാക്കി. ഞാനിവിടെ അമ്മമ്മയുടെ കൂടെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുത്തൊന്നും ഉറക്കം ഉണ്ടാകത്തില്ല. മണി 10 മണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം. അമ്മ 10 മണിക്ക് കിടന്നുറങ്ങുന്ന ആളാണ് കേട്ടോ. കിയാനുണ്ടെങ്കിൽ അമ്മയ്ക്കും ഉറക്കമില്ല, രണ്ടുപേരും കൂടി ഇരുന്ന് അങ്ങനെ കളിച്ചോളും. ഞാനാണെങ്കിൽ ടോണി ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കാരണം ഡിന്നർ കഴിക്കണമെങ്കിൽ ടോണി ചേട്ടൻ വരണം. ആക്ച്വലി എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കാരണം നമ്മൾ ഷവർമ്മ കഴിച്ചതാണല്ലോ. പക്ഷേ അമ്മ ഇവിടെ ഓൾറെഡി ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് കഴിക്കാതെ കിടക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് എന്നാൽ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ സത്യമായിട്ട് ഡിന്നറിന്ന് സ്കിപ്പ് ചെയ്തേനെ കേട്ടോ. അപ്പോൾ ദാ ഇന്ന് പിന്നെ ഒരു 10:30 ആയപ്പോഴത്തേക്കും ടോണി ചേട്ടൻ എത്തി. അപ്പോൾ തന്നെ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് നേരത്തെ തന്നെ കിടന്നു കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ 10:30 11 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിന്ന് എറണാകുളം ടു ആലപ്പുഴ ട്രാവൽ ചെയ്തതുകൊണ്ടിട്ടും പിന്നെ ഉച്ചയ്ക്കുള്ള ട്രാവലിങ്ങും വൈകുന്നേരത്തെ കറക്കവും എല്ലാം കൂടി ഞാൻ നല്ല ടയേർഡായിരുന്നേ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ ഡേ ഇൻ my life. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.